എരുമേലിയിലേക്ക് തിരിയുന്ന 26-ാം മൈലിന് മുൻപുള്ള ദിശാസൂചിക ബോർഡാണിത്. കാണണമെങ്കിൽ കാട് വകഞ്ഞു നോക്കണം. നേരെ മുൻപിൽ നിന്നാൽ പോലും വ്യക്തമാകാത്ത ബോർഡ് പിന്നെ എങ്ങനെ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർ കാണും? ഇതുതന്നെയാണ് ദേശീയപാത 183-ലെ പലയിടത്തെയും അവസ്ഥ. കിലോമീറ്ററുകൾ കാണിക്കുന്നതും ദിശകൾ സൂചിപ്പിക്കുന്നതുമായ പല ബോർഡുകളും കാട് കയറിയ നിലയിലാണ്. ചില ബോർഡുകളിൽ എഴുത്തുകൾ മാഞ്ഞ നിലയിലും ചെളിയും പായലും കൊണ്ട് അക്ഷരങ്ങൾ മറഞ്ഞതിന് പുറമെ പൊളിഞ്ഞു മാറിയതുമുണ്ട്. ദേശീയപാത വഴി പൊൻകുന്നത്ത് നിന്ന് മുണ്ടക്കയം വരെ സഞ്ചരിച്ചാൽ ഇത്തരം നിരവധി ബോർഡുകൾ കാണാം. കാലാകാലങ്ങളിൽ ഇവ വൃത്തിയാക്കുകയോ നന്നാക്കുകയോ ചെയ്യുന്നതിന് പകരം പുതിയ ബോർഡുകൾ സ്ഥാപിക്കുവാനാണ് ദേശീയപാത വിഭാഗത്തിന് താൽപ്പര്യം. ഈ ഇനത്തിൽ തന്നെ ലക്ഷങ്ങൾ പാഴായി പോകുന്ന സ്ഥിതിയാണ്. മഴക്കാലത്തിന് മുൻപായി മുൻകാലങ്ങളിൽ ദേശീയപാതയോരത്തെ കാട് വെട്ടിത്തെളിക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി അതുണ്ടായിട്ടില്ല. സന്നദ്ധ സംഘടനകളായിരുന്നു ചെളിയും പായലും പിടിച്ച ബോർഡുകൾ പലപ്പോഴും കഴുകി വൃത്തിയാക്കിയിരുന്നത്. ദേശീയപാത വിഭാഗം മുൻകൈയെടുത്ത് ബോർഡുകൾ വൃത്തിയാക്കുന്നതിനൊപ്പം കാഴ്ചമറയ്ക്കുന്ന കാടുകൾ വെട്ടിത്തെളിക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബിയുടെ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. അറ്റ്ലസ്, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃപ്രയാർ.